CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ കരുവന്നൂർ മോഡൽ തട്ടിപ്പെന്ന ആരോപണവുമായി BJP. കഴിഞ്ഞ ഒറ്റ മാസത്തിനകത്ത് ബാങ്കിൽ നിന്നും 10 കോടി രൂപ പിൻവലിച്ചത് അന്വേഷിച്ചാൽ തട്ടിപ്പ് വ്യക്തമാവുമെന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ തെളിവുൾപ്പെടെ കൈമാറുമെന്നും BJP Sreekrishnapuram മണ്ഡലം പ്രസിഡന്റ് K Nishad Palakkad വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് BJP ഉന്നയിച്ചത്. വായ്പാ തിരിച്ചടവിലും ഉദ്യോഗസ്ഥ നിയമനത്തിലും വലിയ ക്രമക്കേട് ബാങ്കിൽ നടന്നിട്ടുണ്ടെന്നും അദാലത്തില്ലാതെ തന്നെ വായ്പാ തിരിച്ചടവ് സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് സാമ്പത്തിക നേട്ടം വെച്ചുകൊണ്ടാണെന്നും BJP നേതാവ് K Nishad ആരോപിച്ചു. വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചിലർ ബാങ്കിൽ ജോലി നേടിയിരിക്കുന്നത്. നിയമനത്തിനാവശ്യമായ യോഗ്യതയില്ലാത്തവരെ പോലും അടുത്ത കാലത്ത് നിയമിച്ചു. കണക്കിൽപ്പെടാത്ത പണം കൈകാര്യം ചെയ്യുന്നതിനായി ബാങ്കിൽ പ്രത്യേക ലെഡ്ജറാണ് ഉപയോഗിക്കുന്നത്. ഉറവിടം വെളിപ്പെടുത്താൻ കഴിയാത്ത ബാങ്കിലെ പണം ഉപയോഗിച്ച് ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ പലിശയ്ക്ക് പണം നൽകലുമുണ്ട്. തൃശൂർ സഹകരണ വിജിലൻസ് സംഘവും sreekrishnapuram പോലീസും നേരത്തെ ലഭിച്ച പരാതികൾ അന്വേഷിച്ചെങ്കിലും നടപടി സ്വീകരിച്ചില്ല. ക്രമക്കേട് വ്യാപകമായതിനെ തുടർന്നാണ് സഹകരണ ഉദ്യോഗസ്ഥ മേഖലകളിൽ പരാതി നൽകിയിരിക്കുന്നതെന്നും സഹകരണ വകുപ്പ് മന്ത്രി, വിജിലൻസ്, JR, AR എന്നിവർക്കും പരാതി നൽകിയതായും K Nishad പറഞ്ഞു.
10 കോടി രൂപയോളം കഴിഞ്ഞ ഒരൊറ്റ മാസം കൊണ്ട് വിഡ്രോ പോയിരിക്കുന്നു. അത് ഏതടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ലോണുകൾ കൊടുത്തിട്ടും തിരിമറി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. അവിടെ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം, നമ്മുടെ നാട്ടില് സ്ഥലം വിൽപ്പനയൊക്കെ നടത്തുമ്പോൾ അതിൽ യഥാർത്ഥ തുകയും കിട്ടുന്ന പണവും വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പൈസ ഈ സഹകരണ സംഘത്തിൽ കൊണ്ട് നിക്ഷേപിക്കുന്ന സമയത്ത് സമാന്തരമായ ഒരു ലെഡ്ജർ വെച്ചുകൊണ്ടാണ് അവിടെ ഈ പ്രവർത്തനം നടത്തുന്നത്. കമ്പ്യൂട്ടറിൽ ഈ സംവിധാനം ഒന്നും കയറില്ല. ഒരു വർഷത്തേക്ക് FD ഇടുന്ന സമയത്ത് അതിൽ 3 മാസം, അവസാനത്തെ 3 മാസം മാത്രമാണ് ഇത് FD ആയിട്ട് അതിൽ കമ്പ്യൂട്ടറിൽ കാണിക്കുള്ളൂ. ഒരു ലെഡ്ജർ വേറെ വെച്ചുകൊണ്ട് അവര് ഈ പ്രവർത്തനം നടത്തുന്നു. ഇതൊക്കെ ബാങ്കിൽ ഉള്ള ആളുകൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കും അറിയാവുന്നത്. CPM-ന്റെ തന്നെ ഒരു വിഭാഗം നേതാക്കള് ഇതിനെതിരായിട്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കൾക്കൊക്കെ ഇതിനെതിരായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള തെളിവുകൾ ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
BJP Sreekrishnapuram മണ്ഡലം ജനറൽ സെക്രട്ടറി N Sachidanandan, മണ്ഡലം വൈസ് പ്രസിഡന്റ് രാജൻ കുട്ടത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതേസമയം
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.